മീനുകളെ കാണിച്ചു തരാം. ഇന്ന് കിട്ടിയതാണ് കേട്ടോ. കണ്ടാ തൂളി, കരിമീന്, പിലോപ്പി, പിന്നെ
എന്തൊക്കെയുണ്ടോ?
കല്ലുത്തിയുണ്ട്, രണ്ട് ബ്രാലുണ്ട്, രോഹുവിൻ്റെ കുട്ടിയുണ്ട്. ഓ പോവല്ലേ
ലാലൊക്കെ
ഓ പോവാൻ നിൽക്കണ സമയത്താണ് കേട്ടോ അവരുടെ കളി. പിന്നെ ദിവസേ നമ്മുടെ ഇവിടെ ഫുള്ള് കാസ്റ്റ് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് സ്പേസ് ഇല്ല. അപ്പം എന്തായാലും ഞാനൊരു ലോങ് എറിഞ്ഞിടാം. ഭാഗത്ത് മീൻ അടിക്കുന്നുണ്ടോയെന്ന് നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതോടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കഴിച്ചുകൊണ്ടിട്ട് തുടങ്ങാം. നമ്മൾ മുന്നേ കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കണത്. പക്ഷെ ഇവിടെ ചൂണ്ടക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. സോ നമ്മുടെ സ്പോട്ടൊക്കെ പോയി. നമ്മുടെ സ്റ്റിക്ക് ഇവിടെ കാസിയായിട്ടിട്ട് ഇനി നമ്മൾ കഴിച്ചുകൊണ്ടിട്ടൊക്കെ കേട്ടോ. നല്ല സ്ട്രൈക്ക് ഉണ്ട് കേട്ടോ. ഓ നമുക്ക് ആദ്യം അടിച്ച അതിലേക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടന് ഒരു ബ്രാല് അടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ അയ്യോ ഒരു മീൻകുട്ടിയും അടിച്ചാണ് കേട്ടാ. ഇപ്പം അടിച്ചല്ലേ ഉള്ളൂ, പഠിച്ചാണ് കേട്ടാ. എടാ ഏയ് ഇത് അനീഷേട്ടനെ അടിച്ചിട്ടാ.
അവന്നപ്പുറത്ത്
ഇതെവിടാ ഇതാ അടുത്ത അനീഷേട്ടനെ അടിച്ചേക്കണത്. ഒരെണ്ണം ഇവിടെ അടിച്ചു എന്ന് പറഞ്ഞോളാം. അപ്പൊ അതിന് അനീഷേട്ടനെ അടിച്ച്.
എൻ്റെ മീൻ പോയില്ല.
ഇത് ഒക്കെ നാടൻ ബ്രാലുകളല്ലേ ഇത് കണ്ടോ?
എൻ്റെ മീൻ
നമുക്ക് ക്യാരറ്റ് ഇട്ട് നോക്കാം കേട്ടോ.
വലിക്കടാ വലിക്കടാ വലിക്കടാ.
കൊണ്ടുപോയിട്ടില്ലല്ലോ. ആണല്ലേ, കൊണ്ടുപോയിട്ടില്ല. നേരെ അതും തന്നെ ഉണ്ട്.
ആ ആ ഒരു കുറച്ച്
ഉം അടിച്ചു കരിമീൻ.
അല്ല
ഏ
എന്തായാലും വല പൊക്കില്ലേ, ഇതുപോലെ വല പറയാനൊക്കെ റേഞ്ച് മാറിയില്ലല്ലേ? അല്ല, നേരത്തെ ചാടിയിലേക്ക് എത്തണ്ടായിരുന്നില്ല കൊണ്ട്.
തീറ്റ അല്ലേ? നമുക്ക് ആദ്യം ഒരു കുട്ടി കരിമീൻ അടിച്ചിട്ടാ. അയ്യോ, ഇവൻ്റെ വായ തുറക്കാനാണ് ബുദ്ധിമുട്ട്.
നിൽക്കുന്ന കയറോട് തരാം.
മൊത്തം പോട്ട കരിമീൻ കളിയാണ് കേട്ടോ. കറക്റ്റ്. നമ്മളെ തീറ്റ പൊട്ടി പോയിട്ടാണോ? അപ്പോൾ
അല്ലടാ, ഈറ്റ മൊത്തം ഉള്ളതുകൊണ്ട് എന്റെ പിണങ്ങിയതാണോ ഇത്ര വലിയ പോണ?
ആ അത് തൻ്റെ മിണിങ്ങിത് അത് ലൂസാക്കിയിട്ട് കുറച്ച് ലൂസാക്കി ഇടാൻ പറയുമ്പോ പിന്നെ ഞെട്ടിക്കണ എന്തിട്ടാ?
ഞെട്ടിട്ടില്ലടാ, ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റില്ല. വേണ്ട, അനങ്ങിയിട്ടില്ല.
കുറച്ച് ലൂസാക്ക് റോളും മുന്നേ അവൻ വലിക്കട്ടെ, വലിക്കുമ്പോ എടുത്താൽ മതി. പോട്ട കാരണം കുറച്ച് നേരം മിണുങ്ങാനുള്ള സമയം കൊടുക്കണം.
നമുക്കൊരു കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കരിമീനാണ് തൂളിയ ഏതാണാവോ?
ഏയ് കളയല്ലേ കളയല്ലേ.
ആ എന്തുട്ട് രോഹുവിൻ്റെ കുട്ടീനെ.
ഓഹോ
നമുക്കൊരു രോഹുവിൻ്റെ കുട്ടീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആയിരത്തി അഞ്ഞൂറ്, നമുക്ക് എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ
ഏ ഓ ഓ പോയേനെ. ഇതാടോ
മിഷീനും കിട്ടും. ആയിരം രൂപ മെഷീനുണ്ട്.
സ്റ്റിക്കിന് മാത്രം, മുഖ്യം വേറെ.
ഒരു മൂവായിരം രൂപ ഉണ്ടെങ്കിൽ രണ്ടു പേര്
രണ്ട് ഇരുന്നൂറ് രണ്ട് മുന്നൂറ് മെഷീനെ മാത്രം വരും. പിന്നെ ഒന്ന് നാനൂറ് അഞ്ഞൂറ് തൊട്ടിട്ട് സ്റ്റാർട്ടിങ്.
നമ്മളെ കഴിച്ചുകൊണ്ട് നിർത്തിയിട്ട് കാശ് ചെയ്യാൻ പോവാന്നുള്ള ചിന്തയിലായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇവൻ അടിച്ചത്.
സാധനം കൂടി വാങ്ങണം.
ചെറിയൊരു രോഹു.
അപ്പൊ ഒരു മൂവായിരം രൂപ സെറ്റ് വാങ്ങാം.
പിന്നെ ബ്രൈഡും കൂടി മേടിക്കുമ്പോ നാല് ഉറുപ്പയുടെ അവിടേക്ക് എന്തായാലും ആവും. അതിന്റെ കുളത്ത് അതിന്റെ സാധനങ്ങള് വേണോ എനിക്ക്? എന്നാലേ വിലയുള്ളൂല്ലോ. അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഈ കണച്ചോട്ടില് ചെയ്യണ മാതിരി ചെയ്തിട്ട് കാര്യമില്ലേ? അല്ല, അപ്പൊ അങ്ങനെയും കൊണ്ടുനടക്കണവരുണ്ട് കേട്ടാ. കടലിലേക്ക് അടിക്കാൻ പോണ പിന്നെ കനുള്ള മീന്, പിന്നെ കൂടുതൽ ഈ ബ്രാലി കാസ്റ്റിങ്ങാണ് അവര് പറയുന്നത് ലൈറ്റ് വെയിറ്റ്.
അത്
അന്ന് ഇന്നത്തെ കോട്ട കഴിഞ്ഞിട്ടാ
ഇതേതാ ചെമ്പല്ലിയാണോ?
ആ തിലോപ്പി
പിലോപ്പില്ലേ? ഓ, ഞാൻ മറ്റേ ചെമ്പല്ലിയെന്ന് വെച്ചത്. നമ്മുടെ ചേട്ടൻ്റെ ഏതാ പിലോപ്പി അടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന് കഴിച്ചുകൊണ്ടേമേ.
എനിക്ക് ഞാൻ എടുക്കട്ടെ.
കൈ
നമുക്ക് ഈ ചെറിയ പാരലൈൻ അടിച്ച ചേട്ടന് ഫിലോപ്പീനെ അടിച്ചേ ഞാൻ.
അവിടെ തീറ്റ എടുത്തിട്ടതാ.
ആ ആ
നേരത്തെ എനിക്ക് രോഹിന്റെ കുട്ടീനെ കിട്ടിയില്ലേ?
സൂക്ഷിച്ച് പിടിച്ചോട്ടാ, കൈ മുറിക്കണ്ട.
അത് വഴുക്കി പോണ്.
തല എയറെടുക്കാത്ത
കിട്ടിയാ?
ഏയ് ഇല്ലില്ല, വഴുക്കി പോണതാ.
തല പൊത്തി പിടിക്കടാ. എയറെടുക്കാത്ത.
എന്താടാ ഇപ്പം നമുക്ക് അടിച്ച മീൻ. അയ്യോ എന്നെ തീറ്റ കാണാനില്ലല്ലോ, എവിടെ ഇട്ട് ഞാനാ? ഓക്കെ, നമ്മളെ മീൻ കിട്ടിയ പിന്നെ എല്ലാം മറക്കണ്. അവരല്ലേ അടിക്കണ, നമ്മളല്ലല്ലോ.
അത് ഇതും കൂടെ മാറ്റിട്ടാ പരലുണ്ടാവും. പരൽ അതിന് നേരിട്ട് കഴിഞ്ഞാൽ മറ്റേമാര് കണ്ണു
ഉണ്ട് ഉണ്ടിട്ടില്ലേ? അതിന്റെ അവസ്ഥ എന്താണെന്ന്.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം നമുക്ക് വീ ഇന്ന് കിട്ടിയ മീനുകളെ കാണിച്ചു തരാം. ഇന്ന് കിട്ടിയതാണ് കേട്ടോ. കണ്ടാ, തൂളി, കരിമീൻ, പിലോപ്പി, പിന്നെ
എന്തൊക്കെയുണ്ടാവും.
കല്ലുത്തിയുണ്ട്, രണ്ട് ബ്രാലുണ്ട്, രോഹുവിൻ്റെ കുട്ടിയുണ്ട്. ഓ പോവല്ല
ലാലൊന്നുണ്ടോ?
ഓ പോവാൻ നിൽക്കണ സമയത്താണ് കേട്ടോ അവരുടെ കളി. നോക്കിയേ ബ്രാല് കേട്ടോ. പിന്നെ നമ്മുടെ കല്ലുത്തി ഇഷ്ടം പോലെ ചേട്ടൻ പിടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ അടുത്ത വീഡിയോ ഇട്ട് അടുത്ത പ്രാവശ്യം കാണാം.